എടവണ്ണപ്പാറയിൽ ഇരുപത്തിയഞ്ച് വർഷത്തിലേറെ ആതുര സേവന രംഗത്ത് സ്തുത്യർഹ സേവനം ചെയ്യുന്ന ലൈഫ് കെയർ ഹോസ്പിറ്റലിന്റെ പുതിയ സംരംഭം ലൈഫ് കെയർ ഡയാലിസിസ് സെന്റർ ചീക്കോട് റോഡിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. പരിസര പ്രദേശത്തെ കിഡ്നി അസുഖബാധിതർക്ക് ഇത് ഏറെ ഗുണകരമാകും.
നാല് മെഷീനുകൾ നിലവിൽ സജ്ജമാക്കിയ ഡയാലിസിസ് സെന്ററിലേക്ക് രോഗികൾക്കായുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. ഡയാലിസിസ് സെന്ററിനെ കുറിച്ചും നമ്മുടെ സമൂഹത്തിൽ വൃക്കകളെ ബാധിക്കുന്ന ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നത് തടയാൻ വേണ്ട ബോധവൽക്കരണവും മറ്റും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും Life Care Chief Medical Officer Doctor Ayisha B പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ആതുര സേവന രംഗത്ത് ഈ പ്രദേശത്ത് വളരെ സക്സസ്ഫുള്ളായിട്ട് ഞങ്ങൾ ഈ പ്രദേശത്ത് റൺ ചെയ്തു വരുന്ന ഹോസ്പിറ്റലാണ് ലൈഫ് കെയർ ഹോസ്പിറ്റൽ. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല കാര്യങ്ങളും ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഹോസ്പിറ്റലിൽ. അതിനവസാനമായിട്ട് നമ്മളിപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നതാണ് ലൈഫ് കെയറിൻ്റെ ഡയാലിസിസ് സെൻറ്റർ. അതായത് നമുക്കറിയാം, ലൈഫ് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ അതിനനുസരിച്ച് പല രോഗങ്ങളും, kidney, liver disease, heart disease, അതുപോലെ തന്നെ ഫാറ്റി, ഇങ്ങനത്തെ എല്ലാ രോഗങ്ങളും കൂടിക്കൂടി വരുന്ന സാഹചര്യങ്ങളിൽ ഡയാലിസിസ് ഒരു ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും ഓരോ കിഡ്നി പേഷ്യൻ്റ് അല്ലെങ്കിൽ hypertensive patient, diabetic, heart patient ഒക്കെ കൂടിക്കൂടി വരുന്നൊരു ടൈമാണ്. അപ്പോൾ അത് കണക്കിലെടുത്താണ് ഞങ്ങൾ ഈ ഡയാലിസിസ് സെൻറ്റർ തുടങ്ങിയത്. എന്ത് തന്നെയായാലും prevention is better than cure. അതുകൊണ്ട് ലൈഫ് സ്റ്റൈൽ ഡിസീസസിനെ നിങ്ങൾ ആദ്യം അറിയുക, അത് വരാതെ ശ്രദ്ധിക്കുക, തടയാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ, ട്രീറ്റ്മെൻറ്റുകൾ അതൊക്കെ മുറക്ക് നടത്തുക. ഒരിക്കലും ഒരു രോഗിയും ഡയാലിസിസ് സെൻറ്ററിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല ഞങ്ങൾ. പക്ഷേ എന്ത് തന്നെയായാലും നമുക്ക് കിഡ്നിക്ക് ബാധിച്ചു കഴിഞ്ഞാൽ അവരെ നമുക്ക് ചേർത്ത് നിർത്തണം, അവരെ നമ്മൾ സഹായിക്കണം. അത് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ ഈ ഡയാലിസിസ് സെൻറ്റർ തുടങ്ങിയത്. ഡയാലിസിസ് സെൻറ്റർ ഈ പ്രദേശത്ത് തുടങ്ങുന്നതിലൂടെ എത്രയോ രോഗികൾക്ക് അതായത് ഈ യാത്ര ചെയ്ത് ദൂര സ്ഥലങ്ങൾ യാത്ര ചെയ്ത് കോഴിക്കോട്, കൊണ്ടോട്ടി അങ്ങനെ കുറേ ദൂര സ്ഥലങ്ങൾ യാത്ര ചെയ്ത് പോകേണ്ടി വരുന്നുണ്ട്. അത് എന്നുള്ള സൗകര്യം വിചാരിച്ചിട്ടുമാണ് നമ്മളിവിടെ ഈ പരിസരത്ത് ഒരു ഡയാലിസിസ് സെൻറ്റർ തുടങ്ങുന്നത്. അതിന് ചിലവും കൂടും, അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും കൂടും, സമയവും കൂടുതൽ അവർക്ക് ചെലവഴിക്കേണ്ടി വരും, പിന്നെ വെയിറ്റിംഗ് ടൈമൊക്കെ കൂടും. പക്ഷേ ഇവിടെ നമുക്ക് അടുത്ത് ഒരു ഡയാലിസിസ് സെൻറ്റർ ഉണ്ടാകുമ്പോൾ അവർക്ക് കൂടുതൽ സൗകര്യമാവും, കൂടുതൽ എളുപ്പമാവും. വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ഡയാലിസിസ് സെൻറ്റർ എന്നുള്ള ഒരു ഫീലിംഗ് അവർക്ക് വരും. അപ്പോൾ അത് കൂടുതൽ സൗകര്യവുമാണ് അവർക്ക്, കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് എത്രയും അടുത്തുള്ള ഒരു സെൻറ്ററിൽ എത്തിച്ചേരാൻ ഉള്ള സൗകര്യവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.